മണിച്ചേട്ടോ,
എന്നാ
മണിച്ചേട്ടോ, എന്തൊക്കെയുണ്ട് ചേട്ടാ വിശേഷങ്ങള്?
നല്ല വിശേഷങ്ങളാ.
പിന്നെ വർക്കൊക്കെ എങ്ങനെ പോണ്?
അപ്പൊ ഇങ്ങനെ പോണ്.
ആ ശരി. അതെ, ഞാൻ ഇപ്പൊ പറഞ്ഞതിന്റെ ഒരു കാരണം പറഞ്ഞാ, ചേട്ടൻ ഇന്നലെ ഒരു പാട്ട് പാടി, ഞാൻ റോട്ടിൽ കൂടെ പോയിപ്പോ.
ഞാൻ പാട്ട് പാടിയാ?
ആ ഒരു പാട്ട് പാടിയേട്ടാ, നല്ല രസമുണ്ടായി. അത് ഏത് പാട്ടേട്ടാ?
ഏത് പാട്ടാടാ പാടിയേ?
ആ ഒരു പാട്ട് പാടി ചേട്ടാ, പിന്നെ പാട്ടുകാരനാണല്ലോ, ഒന്ന് പാടിയേട്ടാ, അതൊന്ന് കേക്കാന്.
ഞാൻ പാടിയ പാടിയ പാട്ടെന്ന് പറയുകയാണെങ്കി ഇന്നലെ പാടിയ പാട്ട്
ആ ഇന്നലെ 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 ഞാൻ ഇതിലെ പോയപ്പോ പാടിയതാ ചേട്ടൻ.
ആണാ?
ആ
ആ ഇതാ ഇതാണാ.
ആ
ആ പുഴനാർമണിയമ്മ പൂമുല്ല കാവിലമ്മ കലമാന്റെ മിഴിയുള്ള മണിത്തത്തമ്മ.
ആ
ഇതാണാ?
ഇത് ഓക്കെ. ഈ പക്ഷെ ഇന്നലെ ചേട്ടൻ പാടിയത് ഇതല്ല, നല്ലൊരു ഉഗ്രം പാട്ടാണ്. അതായത് റോഡ് എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആ അത് ഏത് പാട്ടാടാ?
ആ ഇന്നലെ അത്
ഞാൻ ഞാനേ ഈ വീഡിയോ കളിക്കണ്ട.
നീ ആ അത് കുഴപ്പമില്ല കേട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് കേട്ടാ.
എടാ അത് വേണ്ടടാ.
അല്ല ഏട്ടാ കുഴപ്പമില്ല ചേട്ടാ, അത് ഞാൻ ഓർക്കണില്ല ചേട്ടാ, പക്ഷെ നല്ല ഗംഭീരായി ചേട്ടാ പാടി, നല്ല ഗംഭീരായി.
ആ
ആ അത് ആ ഒന്ന് ഓർത്തേട്ടൻ.
അത് ആ ഈ ഈ പാട്ടാണോ ഈ പാട്ടാ?
ആ ചേട്ടാ ഇപ്പൊ പാടിയ പാട്ട് ഓക്കെ.
എടാ അത് ഏത് പാട്ടാടാ?
എന്റെ ചേട്ടാ ഞാൻ ഇന്നലെ പോയപ്പോ കേട്ടാണ് ചേട്ടൻ ഇങ്ങനെ, ചേട്ടൻ എപ്പോഴും പാട്ടിന്റെ ഒരു ലോകത്താണല്ലോ.
നിന്നോട് മിണ്ടില്ല ഞാൻ, നിന്നോട് കൂട്ടില്ല ഞാൻ, കനവിലെ കള്ളൻ ഞാനല്ലേ,
അതന്നെ അതന്നെ. ആ ഇങ്ങോട്ട് പാട്ടേട്, ഇങ്ങോട്ട് പാട്ടേട്. അതന്നെ അതന്നെ. ആ ആ
എന്റെ എല്ലാം എല്ലാം അല്ലേ,
അടേ അടിപൊളി,
എന്റെ ചേലത്തെ ചെമ്പരുന്തല്ലേ, നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ.
അടിപൊളി മണിച്ചേട്ടാ, ഇത് സൂപ്പറായിട്ട് പാടിയിട്ടുണ്ട്, അടിപൊളി.
ഇതായിരുന്ന പാട്ട്.
ആ ഇതന്നെ ഇതന്നെ.
ആ എടാ എനിക്ക് പണിയുണ്ടടാ.
ആ ഓക്കെ മണിച്ചേട്ടാ, നന്നായിട്ടുണ്ട് ചേട്ടാ. ചേട്ടാ ഓക്കെ ഓക്കെ, വളരെ സന്തോഷം.